മുത്തുമണികളെ, ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ താമസിക്കുന്ന ശോഭ സിറ്റി. ശോഭ വലിയ സിറ്റി ഒന്നുമല്ല, ശോഭ സിറ്റി, ശോഭ എന്നാണ് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ പേര്. ശോഭ സിറ്റിയിൽ നിന്നും ഞങ്ങൾ മുബാറസിലേക്ക് പോകണം. അപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് കാഴ്ചകളും അടിപൊളി പോകുന്ന വഴിക്ക് വണ്ടികളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. ഇന്ന് വാപ്പിച്ചാണ് വണ്ടി ഡ്രൈവ് ആക്കുന്നത്. എപ്പോഴും ഞാൻ വാപ്പിച്ചി ഒരു ഹായ് പറഞ്ഞാളേ. ഹായ്. വാപ്പച്ചിയാണ് വണ്ടി എപ്പോഴും ഡ്രൈവ് ആക്കുന്നത്. അപ്പോൾ അല്ല, ഞാനാണ് എപ്പോഴും വണ്ടി ഡ്രൈവ് ആക്കുന്നത്. അപ്പോൾ ഇന്ന് വാപ്പച്ചിക്ക് കൊടുത്താണ് എനിക്ക് ബ്ലോഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ട്രാവൽ ബ്ലോഗ് ഒന്നും ചെയ്യലല്ലോ. ഇത് നമ്മൾ ശോഭ സിറ്റി ഇതാണ്ട് നമ്മൾ ആ കാണുന്ന ദൂരെ കാണുന്ന അത് നമ്മൾ സ്ഥിരം അല്ലെങ്കിലും ഇടയ്ക്കൊക്കെ വരുന്ന ഒരു പാർക്കാണ്. അതാ കാണുന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ സ്കൂളാട്ടോ. സ്കൂളിൻ്റെ ബിൽഡിങ് അടിപൊളിയല്ലേ? ഇത് നമ്മളുടെ ശോഭ. ശോഭ ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ നമ്മളെ പാച്ചൻ്റെ സൈനുവിൻ്റെ ഒക്കെ ഷോപ്പ്, സൂപ്പർ മാർക്കറ്റ് ഇതാ ഇവിടെ ആട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചതാ. ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ ഓരോരോ കടകളും. ഇതിൻ്റെ മേലെ അടിയിലുള്ളതൊക്കെ കംപ്ലീറ്റ് ഷോപ്പുകളും മേലെയൊക്കെ കംപ്ലീറ്റ് ഫ്ലാറ്റുകളും ഉണ്ടോ, താമസ സ്ഥലമുള്ള. ഇതാ ആംബ്രു, ഇതാ ഈ വണ്ടി ഇടയ്ക്ക് ഇത് ക്രിസ്ലറിൻ്റെ ഒരു വണ്ടിയാണ്. ഈ വണ്ടി ഉണ്ടായ ആംബ്രു എപ്പോഴും പറയും വാപ്പച്ചേ റോൾസ് റോയ്സ് റോൾസ് റോയ്സ്. ഇന്ന് രാവിലെ തന്നെ നല്ല വണ്ടി തിരക്കാണ് കേട്ടോ. നല്ല വണ്ടി തിരക്കുണ്ട് രാവിലെ.
രാവിലല്ല, ഇതിപ്പോൾ സമയം ഒമ്പത് പത്ത് മണി.
അല്ല, ആ ഒമ്പത് മണി പത്ത് മണിയായി. പത്ത് മണിയല്ല, ഒമ്പതര.
ആ ഡ്യൂട്ടി ടൈം മറ്റുള്ള എല്ലാവരും.
ആ എല്ലാവരും ഇപ്പോൾ നോമ്പായത് കൊണ്ട് ഡ്യൂട്ടി ടൈമൊക്കെ തെറ്റിയിട്ടുണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്. ഈ വണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വാപ്പച്ചിൻ്റെ ഫേവറേറ്റ് വണ്ടി അല്ലായിരുന്നോ ഇത്? ആ ഇറങ്ങിയ സമയത്ത് സൊനാട്ട, ഈ ഫ്രണ്ട് കിടക്കുന്ന സൊനാട്ട ആരെങ്കിലും കണ്ടവരുണ്ടോ? നാട്ടിൽ അങ്ങനത്തെ സൊനാറ്റയൊന്നും ഇല്ല. ഈ വണ്ടിയും പൊള്ളി വണ്ടിയാണ്, മസ്ദ. ഇത് നമ്മൾ സ്ഥിരം ഭക്ഷണം കഴിക്കുന്ന യമനികളെ റെസ്റ്റോറൻ്റ് ഉണ്ടോ. നോമ്പൊക്കെ ആയത് കൊണ്ട് പൂട്ടിയിട്ടിരിക്കണേ. ഇതാ ഇവിടെ ഒരു പാർക്ക് ഉണ്ട്, കണ്ടങ്ങൾ. ഇതാ ഒരു പാർക്ക് ഇവിടെ.
ഇത് നോക്ക്, ചൈനന്റെ ചൈനന്റെ
ഇത് നോക്ക്, ഷഞ്ചാൻ എന്ന് പറഞ്ഞിട്ട് വാപ്പച്ചി, ഞങ്ങൾ ആദ്യം ഞാനും വാപ്പച്ചിയൊക്കെ ചങ്കാൻ ചങ്കാൻ എന്നതിന് പറയും. നോക്ക് ആ വണ്ടി നിങ്ങൾ കണ്ടോ, ചൈനേൻ്റെ വണ്ടിയാണ്. ശരിക്കും ബി എം ഡബ്ല്യുവിൻ്റെ എക്സ് സിക്സോ അങ്ങനെ ഏതോ ഒരു എസ് യു വി മോഡൽ വണ്ടിയുണ്ട്. സെയിം സാധനം, ഒരു മാറ്റമില്ല. നോക്ക് ആ വണ്ടി ഏതാണെന്ന്, ഷഞ്ചാൻ എന്നാണ് പറയുക. ചങ്കാൻ നമ്മൾ വായിക്കും, ശരിക്കും ഷഞ്ചാൻ എന്നാണ് അറബികളൊക്കെ പറയുന്നതായിട്ടുള്ളത്. നല്ല തിരക്കാണ് കേട്ടോ റോഡിലൊക്കെ. പിന്നെ നോമ്പായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ രാവിലെ ഒന്നും ഷോപ്പ് തുറക്കൂല. മിക്കവാറും ആളുകൾ ഗവൺമെന്റ് ജോബുള്ള അങ്ങനെയുള്ള ആൾക്കാരൊക്കെ എട്ട് മണി ഒമ്പത് മണി ആകുമ്പോഴത്തേനും ഡ്യൂട്ടിക്ക് പോകും. അല്ലാത്ത ഷോപ്പുകളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവർ തുറക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒമ്പത് മണി പത്ത് മണി, ചിലർ പതിനൊന്നര. പിന്നെ ഫുഡിൻ്റെ ഷോപ്പുകളൊക്കെ വൈകുന്നേരം ആ നോമ്പ് തുറക്കാനുള്ള ആ ഒരു ടൈം ആകുമ്പോഴത്തേനെ തുറക്കുള്ളൂ. പകലൊക്കെ തുറക്കൽ വളരെ കുറവാണ്. ഇവിടുത്തെ ഈ ബിൽഡിങ്ങുകളൊക്കെ കാണാൻ എങ്ങനെയുണ്ട്?
ഗൈസ്, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അതാണ്ടോ ഫുള്ള് എല്ലാ ബിൽഡിങ്ങുകൾക്കും ഒരേ പെയിന്റ് ആയിരിക്കും. ഒരേ പെയിന്റ് എന്നല്ല, ഏകദേശം മാച്ചുള്ള പെയിന്റ്. നമ്മളെ നാട്ടിലത്തെ മാതിരി പിന്നെ വെള്ള, പിന്നെ അതേപോലെ പച്ച, ചുമപ്പ്, അങ്ങനത്തെ പെയിന്റ് ഒന്നും വളരെ കുറവ്. അത് ഇവിടുത്തെ ഒരു ക്ലിനിക്കാണ് കേട്ടോ. ക്ലിനിക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഹെൽത്ത് സെന്റർ പോലത്തെ ചെറിയൊരു ഹോസ്പിറ്റൽ, മിനിസ്ട്രി ഓഫ് ഹെൽത്ത്. അതാണ്. അപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞാല് ശോഭ സിറ്റി എന്ന് വിട്ടിപ്പോ നൂജയിലെത്തി. നൂജ, നുസ അല്ലേ, ഇസ ഇഷാറ നുസ, നുസ സിഗ്നൽ എന്ന് പറയുന്നത്. ആ ഫ്രണ്ടിൽ നിങ്ങൾ രണ്ട് ബസ് കാണുന്നുണ്ട്, മഞ്ഞ സ്കൂൾ ബസ്. അവിടെ ഒരു ഇടി നടന്നിട്ടുണ്ടോ കണ്ടോ? ബേക്കിൽ ചെറുതായിട്ടൊരു ഉമ്മ വെച്ചിക്ക. ആ വണ്ടി അവിടെ കൊണ്ടുവന്നിട്ട് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊബൈലിൽ നോക്കിയിട്ടുണ്ടാവും മിക്കവാറും, അതായിരിക്കും സംഭവം. ഇതിപ്പോ ഒരു പുതിയ റോഡാട്ടോ. എന്താ നോക്ക് ഭംഗി കാണാന്, നല്ല ഉഷാറല്ലേ? സൂപ്പർ റോഡാണ് ഇപ്പൊ പുതിയ ഉണ്ടാക്കിയത്. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഇപ്പൊ നമ്മളിവിടെ ഒരു മാളുണ്ട്, അതിന് തൊട്ടടുത്ത് തന്നെ ഒരു റെഡ് ടാഗ്, പിന്നെ പാണ്ട സൂപ്പർ മാർക്കറ്റ്. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. നല്ല അടിപൊളി റോഡുമാണ്, അതേമാതിരി വലിയൊരു റൗണ്ട് ഉണ്ട് ഇവിടെ. വാപ്പച്ചിയിലേക്ക് നോക്കണ്ട കേട്ടോ ചേച്ചി. വാപ്പച്ചി എനിക്ക് ഓരോ ഐഡിയകൾ പറഞ്ഞു തരുന്നിട്ട് ഞാൻ പറഞ്ഞ വാപ്പച്ചിയോട് കൂടെ നോക്കണ്ട. ഓ ഓക്കെ ഗൈസ്, ഇതാണ്ടോ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്. അതാണ് കേട്ടോ പാണ്ട. അത് ആ കാണുന്നതാണ് പിന്നെ ഒരു റെഡ് ടാഗു. ഇപ്പുറത്ത് അതാ ഇന്ന റൗണ്ടിന്റെ സെൻട്രൽ കണ്ടങ്ങള് ഇത് വെച്ചിരിക്കുന്ന എന്ത് വെച്ചിരിക്കുന്ന ഒരു ബോട്ട്, അത് അങ്ങ് കാണുന്നതാണ് നമ്മളുടെ സ്വന്തം ആമിർ മാൾ എന്ന് പറയുന്നൊരു മാളുണ്ട് ഗൈസ്. അതാ ആ കാണുന്നതാണ്. വായിച്ചിങ്ങോട്ട് നോക്കണ്ടേ, ആ കാണുന്നതാണ് ഗൈസ് കല്യാണ മണ്ഡപം കേട്ടോ.
ഞാനാണോ?
കണ്ടോ, ഇത് കല്യാണ മണ്ഡപമാണ്. എങ്ങനെ കാണാൻ നല്ല രസല്ലേ? നമ്മൾ മുബാറസ് എത്താനായിട്ട് ഇവിടെ ഒരു ചെറിയ പള്ളിയുണ്ട് കാണാൻ. ഇപ്പൊ നമ്മൾ ഏകദേശം മുബാറസ് എത്താനായിട്ടോ. മുബാറസിൽ ഇവിടെ മുബാറസിൽ ഞാൻ ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ റോഡിൻ്റെ ഒരു റോഡിലിങ്ങനെ പോകുമ്പോൾ ഒരു ട്രാവൽ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. എന്ന് ഞാനാണ് ഡ്രൈവ് ചെയ്യൽ. എനിക്ക് I am very like എങ്ങനെ പറയാ, you have വാജിദ് സവി സുഖ് സിയാറ. വണ്ടി ഓടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കൊണ്ട്. അപ്പോൾ നമ്മൾ മുബാറസിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മുബാറസിലെ അടുത്ത ഒരു ഇഷാറ എത്തി. ഇഷാറ എന്ന് പറഞ്ഞാൽ സിഗ്നൽ.
ഇവിടെയുള്ള ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ കാണാം. ഇത് ഇവിടുത്തെ ഒരു ഇറച്ചിപ്പീടിക എന്താ കാണുന്നത്? ആ സിഗ്നൽ നമ്മളത് വീണ് കിട്ടും കിട്ടും കിട്ടും. അത് ആ കാണുന്നത് ഒരു സ്കൂളാണ് കേട്ടോ. ദാ ഈ കാണുന്നത് ഇവിടുത്തെ ഒരു സ്കൂളാണ്. നോക്ക്, വലിയ കോമ്പൗണ്ടാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരാൾക്ക് പുറത്തിറങ്ങാൻ പറ്റൂല. പുറത്തിറങ്ങാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ അല്ലാണ്ട് മതിൽ ചാടി കിടക്കാൻ അത്രയ്ക്ക് ഹൈറ്റിലുള്ള, പുറത്തുനിന്ന് ഒരാൾക്ക് സ്കൂൾ കോമ്പൗണ്ടിലേക്കോ സ്കൂൾ കോമ്പൗണ്ടിൽ നിന്ന് ഒരാൾക്ക് പുറത്തേക്കോ ഇറങ്ങി വരണമെങ്കിൽ ഗേറ്റ് വഴി അല്ലാണ്ട് പറ്റൂല. അത്രയ്ക്ക് ഹൈറ്റിലാണുള്ള. ഇപ്പൊ നമ്മൾ ഏകദേശം സ്ഥലത്ത് എത്താനായിട്ടോ. ഇവിടെ ഒരു അടിപൊളി കോട്ട ഉണ്ട് കേട്ടോ. പണ്ട് ഞാൻ ഒരു വീഡിയോ എടുത്തിട്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇട്ടിട്ട് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നേ. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ അവിടെ റിനോവേറ്റ് ചെയ്യുക, അവിടെ എന്തൊക്കെയോ പരിപാടികൾ ചെയ്യുന്നുണ്ട്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതങ്ങോട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ഒന്ന് കാണുക. അതാ കണ്ടോ, ഇവിടെ ഉള്ളൊരു കോട്ടയാണ് ഇത്. ഈ കോട്ട എവിടെയാണെന്നൊന്ന് കമന്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നോക്കാം. കണ്ടോ, ഏതാ നോക്ക് കോട്ട സെറ്റപ്പ് അല്ലേ, പൊളിച്ചില്ല ഗൈസ്. ഇത് മൊത്തം ഇവിടെ എന്തോ പണി നടക്കുക ആയതുകൊണ്ടാണ് മൊത്തം മറച്ചിരിക്കുന്നത് കേട്ടോ. എന്താ നോക്ക്, ഫുള്ള് മണ്ണ് കൊണ്ടുണ്ടാക്കിയതാണ്. ഒരു കോൺക്രീറ്റ് സംഭവങ്ങളൊന്നുമില്ല, മൊത്തം മറച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് കറക്റ്റായിട്ട് കാണാത്തത്. നല്ല രസല്ലേ? അയ്യോ പൊളിച്ച്. എങ്ങനെയുണ്ട് ഗൈസ്? അങ്ങനെ നമ്മൾ മുബാറസിലുള്ള റാമീസിന്റെ അടുത്തുള്ള ഇഷാറയിൽ എത്തിട്ടോ. നോക്കുന്നത് കോട്ട. ഇത് ഇവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. സൂപ്പർ മാർക്കറ്റ് കം എല്ലാ സാധനങ്ങളും ഉണ്ട്. അടിപൊളി. ആ കാണുന്നതാണ് ഇവിടെ മുബാറസിലെ പള്ളി കേട്ടോ. അതാ കാണുന്ന എങ്ങനെ നോക്കതാ പള്ളി, നല്ല രസല്ലേ ഭംഗി കാണാന്. കണ്ടോ ഗൈസ്, ഇവിടുത്തെ സ്കൂൾ ബസ് നല്ല രസല്ലേ കാണാന്. ഈ സ്ഥലത്തിന്റെ പേര് സൗത്ത് ഹസം സ്ട്രീറ്റ് എന്നാട്ടോ ഈ സ്ഥലത്തിന്റെ പേര്. ഇവിടെ ഒരു പുതിയ ബിൽഡിങ് കുറേ കാലമായിട്ട് ഇതുവരെ ഫിനിഷിങ് ആയിട്ടില്ല. എത്ര കാലമായി എന്നറിയോ? ഇപ്പൊ അതിന്റെ പുറത്തൊക്കെ ഫിനിഷിങ് വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ എത്തിയിട്ടുള്ളത് ഒത്തൈമാളിന്റെ ഒരു റൗണ്ട് അബൌട്ടിലാണ് കേട്ടോ. ഇത് നോക്കൂ, അടിപൊളിയല്ല? അവിടെ ഒരു ക്ലോക്ക് ടവറൊക്കെ ഉണ്ട്. അതാ അങ്ങ് ദൂരെ കാണുന്നതാണ് നമ്മളെ ഒത്തൈമാള്. ഇവിടെ കുറെ കോഫി ഷോപ്പ് സംഭവങ്ങളൊക്കെ രാത്രി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസാട്ടോ കാണാന്. നല്ലൊരു അടിപൊളി റൗണ്ട് അബൌട്ടാണ് ഇത്. ദാ ഇത് ഇവിടുത്തെ ഒരു ചേംബറിന്റെ ബിൽഡിംഗ് ആണ്. ആ ബിൽഡിങ്ങിൽ ഭയങ്കര ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് ഫുൾ സെറ്റപ്പ് ആയിരിക്കും. ഇൻഡിക്കേറ്റർ ഇടി. ഇത് ഇവിടുത്തെ ഇസൂസുവിന്റെ ഷോറൂമാണ്. ഇതാണ് കേട്ടോ ഈ റൗണ്ട് അബൌട്ട് ദമാം വസത്ത് മുബാറസ് എഴുതിയിരിക്കുന്നത്. നോക്കി, ഈ റൗണ്ട് അബൌട്ട് കാണാൻ നല്ല രസല്ലേ? ഓക്കെ, ഇവിടെ നിന്ന് ഇങ്ങനെ വണ്ടി വരുന്നത്, അതിന്റെ സെന്ററിൽ ഒരു ക്ലോക്ക് ടവറും. പൊളിച്ചില്ലേ? നമ്മൾ വണ്ടി അവിടെ സൈഡാക്കി, ഇവിടെ പാർക്കിംഗ് ഇല്ലായിരുന്നോ, അവിടെ സൈഡാക്കിയിട്ട് നമ്മൾ ഒരു സാധനം വാങ്ങാൻ പോവാട്ടോ. അതിനാണ് മുബാറസിലേക്ക് വന്നത്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഈ കിച്ചൺ ഐറ്റംസ് ഉണ്ടല്ലോ, കിച്ചൺ ക്ലോസറ്റ് എന്നൊക്കെ പറയുന്ന ഈ കിച്ചൺ ഐറ്റംസിൻ്റെ അങ്ങനത്തെയൊക്കെ ഷോപ്പുകളാണ് കംപ്ലീറ്റ് ഈ സൈഡ് മുഴുവനും. നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് ബൂസാദ് എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്, ഈ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസ് ഒക്കെ വിൽക്കുന്ന. അങ്ങോട്ടാണ് നമ്മൾ പോണേ. ഇതൊക്കെ ആ ഒരു ബിൽഡിങ് ഉണ്ടെങ്കിൽ ആ ബിൽഡിങ് അടിപൊളി ബിൽഡിങ്. രാത്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ കൂടെയൊക്കെ ഫുള്ള് ലൈറ്റൊക്കെ വന്ന് നല്ല രസമുണ്ടാവും കാണാൻ. അപ്പോൾ ഗൈസ്, നമ്മൾ വന്ന സംഭവം കാര്യം നടന്നേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ വരുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യട്ടോ. Okay, thank you guys.
ഒന്നും എടുക്കല്ല.